ഇപ്പം ഞങ്ങൾ KulluKallurrailwaystationന്റെ അടുക്കെ നടന്നും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ വണ്ടി ഇറങ്ങി അവിടെ നിന്ന് ഞങ്ങൾക്ക് വണ്ടി അവിടെ പോകൂല, കാർ അങ്ങോട്ട് പോകൂല. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിങ്ങാണ്ട് ഇങ്ങനെ നടന്നും കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ ഉണ്ട്, പക്ഷേ ചളി ഇതൊക്കെയാണ് അവിടെ ഇങ്ങനെ. വണ്ടി ശരിക്കും പോകൂല. അപ്പം മെയിൻ റോട്ടിൽ കാറ് നിർത്തിങ്ങാണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചാണ് തോനെ അവിടെ ബസ് ഇറങ്ങി പിന്നെ വണ്ടി നിർത്തിങ്ങാണ്ട് കുറച്ചാണ് നടന്നാൽ മതി,
ഏ, ഞാൻ എടുത്ത് പോണോ? എൻ്റെ അങ്ങനെയല്ല.
തോനെ നടക്കാനില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്ക് തന്നെ കുറച്ച് നടന്നാൽ മതി. ചെറിയ സ്റ്റേഷനാണല്ലേ. ഇപ്പം ഞങ്ങളിങ്ങനെ പോയി കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ നടന്നിങ്ങനെ പോകുമ്പോൾ രസമാണ്. ആൾക്കാരും കുറേ ഉണ്ടെങ്കിൽ നടന്നിങ്ങനെ പോകണു. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം നടന്നിങ്ങനെ പോകുമ്പോൾ കാണാനൊക്കെ രണ്ട് സൈഡും. അപ്പോൾ
പിന്നെ ഇതാണ് നമ്മളെ ഓർണടി.
ഞങ്ങളടുക്ക ഇങ്ങനെ എത്താനായിപ്പോൾ സ്റ്റേഷൻ്റെ അടുക്ക ഇങ്ങനെ എത്തായി
നമ്മളാണ്
വരുന്നു.
നടന്നുങ്ങാണ്ട് പതുക്കെ ഇങ്ങനെ നടന്ന് പോവുകയാണ് വർത്താനം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ.
ഇതിൽ ഇതിൽ കൂടെ അങ്ങോട്ട് പോകണല്ലേ?
ഉം, ഉം.
അപ്പം ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ അതാ ട്രെയിന് വരുന്നുണ്ട്. അപ്പം നിലമ്പൂരിൻ്റെ ട്രെയിനാണ് വരുന്നത്, അപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. അപ്പം അത് എത്താനായി.
ലൈറ്റൊക്കെ ഇട്ടിരിക്കണു.
അപ്പം അതിവിടെ നിർത്താനായി നിർത്തട്ടെ ഇവിടെ അങ്ങനെ.
രാത്രിയായില്ലേ?
പക്ഷെ അത് ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിനല്ല, ഞങ്ങൾക്ക് ഷൊർണൂരിൽ നിന്ന് വരുന്ന ട്രെയിന് പോകണമെങ്കിൽ ഞങ്ങൾക്കില്ലതല്ല. അപ്പോൾ ഏതായാലും ആ ട്രെയിൻ അവിടെ നിർത്തി. അപ്പോൾ നോക്കാൻ ഇവിടെയൊക്കെ നല്ല പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് നിൽക്കാനൊക്കെ ഉള്ളത് കയറ്റാൻ വേണ്ടി സെറ്റപ്പ് ആക്കാനാണ് തോന്നുന്നു.
എടുത്തിട്ട്
ഇവിടെ പണി നടന്നു കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ സൗകര്യമൊക്കെ വളരെ കമ്മിയാണ്.
എൻ്റെ
അപ്പം അതിലെ സ്റ്റെപ്പ് അതിനുള്ളത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തെങ്കിലും പറഞ്ഞത്
അപ്പോൾ ഞങ്ങൾ വണ്ടി കയറാൻ വേണ്ടി പോയി. ഞങ്ങളെ വണ്ടി വന്നിക്കണു.
വരുന്നതാ. ലൈറ്റൊക്കെ ഇട്ടിക്കണു. ലൈറ്റൊക്കെ ഇട്ടിക്കണു അവിടെ.
ഇനി ഞങ്ങൾ കയറിയിട്ടില്ല, അടുത്ത് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയും വന്നു. അപ്പം ഞങ്ങളും കയറാൻ വേണ്ടി പോവുകയാണ്.
ഇതിൻ്റെ
ആദ്യം കൊടുക്കുമ്പോൾ അത് കൊടുക്കണ്ടേ? ഞാൻ എടുത്തു.
അപ്പം അങ്ങനെ ഞങ്ങളും വണ്ടിയിൽ കയറി.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.